നമസ്കാരം. കേരളത്തിൽ കാണാതായി എന്ന നിഗമനത്തിലേക്ക് പോലീസ് ഉൾപ്പെടെയുള്ളവർ എത്തിയ നൂറുകണക്കിന് സ്ത്രീകൾ കൊല്ലപ്പെട്ടുവോ? അത്തരത്തിലുള്ള സംശയം വളരെ ശക്തമാണ്. ഇത് വെറുതെ പറയുന്നതല്ല, പോലീസിൻ്റെ കണക്കുകളിൽ നിന്നും വായിച്ചെടുക്കേണ്ട വസ്തുതയാണ് ഇത് എന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്നും ഈ അടുത്തിടെ മാത്രം കാണാതാവുകയും പിന്നീട് യാതൊരു വിവരവും ഇല്ലാതായതുമായ 200ഓളം സ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചു? അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാകുമോ? പരിശോധിക്കാം വിശദമായി. ഞാൻ ലിയോ. മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ സ്ത്രീയെ ഭർത്താവും സംഘവും കൊലപ്പെടുത്തിയതാണ് എന്ന വാർത്തയാണല്ലോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഊമക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് ഈ നിഗമനത്തിലേക്ക് എത്തിയത്. സത്യത്തിലേക്ക് എത്തിയത് യാദൃശ്ചികമായി എന്നർത്ഥം. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇടയ്ക്കിടെ കേൾക്കുകയാണ് നമ്മൾ. ഒളിച്ചോടിയെന്ന് ഭർത്താവോ ബന്ധുക്കളോ നൽകുന്ന മൊഴി വിശ്വസിക്കുകയാണ് പതിവ്. അടുത്തിടെ കാണാതായ കൊച്ചി എടവനക്കാട്ടെ രമ്യ മറ്റൊരാളോടൊപ്പം ഒളിച്ചോടി എന്നാണ് ഭർത്താവ് സജീവൻ പ്രചരിപ്പിച്ചത്. പക്ഷേ രമ്യയെ കഴുത്തിൽ കയർമുറുക്കി കൊലപ്പെടുത്തി വാടക വീടിൻ്റെ മുറ്റത്ത് കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. കാണാനില്ല എന്ന് പരസ്യം നൽകിയ ശേഷം കേസ് അവസാനിപ്പിക്കാനായിരുന്നു പോലീസിൻ്റെയും തിടുക്കം. ഈ സാഹചര്യത്തിൽ ആണ് പിന്നീട് അന്വേഷണം നടക്കുകയും സത്യം പുറത്തു വരികയും ചെയ്തത്. ഇപ്പോൾ KeralaKaumudi റിപ്പോർട്ട് ചെയ്ത വാർത്ത വളരെ പ്രസക്തമാവുകയാണ് ഈ വാർത്തകളുടെ ഒക്കെ തന്നെ അടിസ്ഥാനത്തിൽ. MH വിഷ്ണുവാണ് ഈ വാർത്ത, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളടങ്ങിയ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ 2017 മുതൽ 2021 വരെ ദുരൂഹ സാഹചര്യത്തിൽ 35,336 സ്ത്രീകളെ കാണാതായി എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാണാതായ ഈ 35,336 പേരിൽ 170 പേരെക്കുറിച്ച് യാതൊരു വിവരവും ഇപ്പോഴുമില്ല. ഇത്തരം കേസുകൾ ഒളിച്ചോട്ടമായും നാടുവിടലായും മറ്റും എഴുതിത്തള്ളുകയാണ് പതിവ്. 2021 ശേഷം ഉള്ള കണക്കുകൾ പോലീസ് പുറത്തുവിടുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അന്യസംസ്ഥാന തൊഴിലാളികളായ സ്ത്രീകളെ കാണാതായതിന് കണക്കും കേസുമില്ല എന്നും ഈ റിപ്പോർട്ടിൽ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ യുവതിയുടെ കാര്യം സംബന്ധിച്ച് നമ്മൾ തുടക്കത്തിൽ പരാമർശിക്കുകയുണ്ടായി. ഏതായാലും ഇത്തരത്തിൽ കാണാതാവുന്നവരെക്കുറിച്ചുള്ള അന്വേഷണം കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. കൊല്ലം, പത്തനംതിട്ട, കാസർഗോഡ് ജില്ലകളിൽ ഏതാനും വർഷത്തിനിടെ കാണാതായ 42 സ്ത്രീകളെ കണ്ടെത്താനായിട്ടില്ല ഇതുവരെയും. കൊല്ലത്ത് നിന്നും 24 പേർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ 12 പേർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കാസർഗോഡ് നിന്ന് കാണാതായ 6 പേർ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏതാനും വർഷങ്ങളായി 6000-ലേറെ സ്ത്രീകളെ കാണാതായി. ഇവർ മറയുന്നത് എങ്ങോട്ട് എന്ന ചോദ്യത്തിന് ലഭിക്കുന്ന ഉത്തരം ഇനി പറയുന്ന കാരണങ്ങളിലേക്കാണ് ചൂണ്ടുന്നത്. പുരുഷ സുഹൃത്തിനൊപ്പമുള്ള ഒളിച്ചോട്ടം, ഭർത്താവോ ബന്ധുക്കളോ കൊലപ്പെടുത്തൽ, ജോലിക്കായി വിദൂര സ്ഥലങ്ങളിലേക്ക് പോകുന്നു, പിന്നീട് മടങ്ങിയെത്തുന്നില്ല, കുടുംബത്തെ ഉപേക്ഷിച്ച് പോകുന്നു, തീവ്രവാദ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികളുടെ പിടിയിൽപ്പെടുന്നു, പെൺവാണിഭ മാഫിയയുടെ പിടിയിൽപ്പെടുന്നു, ഭിക്ഷാടന അവയവ റാക്കറ്റിൻ്റെ പിടിയിൽപ്പെടുന്നു.
2016 മുതൽ ഇതുവരെ 1550 സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയതിനും കേസുണ്ട്. ഇക്കൊല്ലം ഏപ്രിൽ വരെ 38 സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. പ്രതിവർഷം ശരാശരി 984 പെൺകുട്ടികളെ കാണാതാവുന്നു. 922 പേരെ വരെ ഇതിൽ നിന്നും തിരിച്ചു കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. 62 പേരെക്കുറിച്ച് വിവരമില്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ഒരു വസ്തുത. ഈ കേസുകളിൽ ഭിക്ഷാടന മാഫിയ, അവയവക്കടത്ത് കേന്ദ്രങ്ങൾ ഒക്കെ തന്നെ അന്വേഷണ പരിധിയിൽ വരുന്നുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും കാണാതായാൽ സ്റ്റേഷൻ്റെ പരിധിക്ക് അപ്പുറമാണ് എന്ന് പറഞ്ഞ് ഇടപെടാതിരിക്കരുത്. ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയാൽ കർശന നടപടിയുണ്ടാകും എന്നാണ് DGPയുടെ സർക്കുലർ പറയുന്നത്. സർക്കുലർ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് പ്രസക്തമായ ചോദ്യം. പോലീസിൽ തന്നെ പ്രശ്നങ്ങൾ നിരവധിയാണ് എന്ന ഉത്തരമാണ് പോലീസിലുള്ളവർ തന്നെ നൽകുന്നത്. ആവശ്യത്തിന് പോലീസുകാരില്ല, ഉള്ളവർ ഇരട്ടിപ്പണിയെടുക്കേണ്ടി വരുന്നു, മേലുദ്യോഗസ്ഥരുടെ പീഡനം അസഹ്യം, പോലീസുകാർ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങൾ പെരുകുന്നു. അത്തരം അവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതെ, കേരളത്തിലെ പോലീസിന് തന്നെ രോഗം ബാധിച്ചിരിക്കുകയാണ്. എന്നിട്ടും പരീക്ഷ എഴുതി പാസ്സായവരെ പോലീസിലേക്ക് നിയമിക്കാൻ പോലും സർക്കാർ തയ്യാറാകുന്നുമില്ല. ഉദ്യോഗാർത്ഥികൾ എത്രയോ ദിവസങ്ങൾ നീണ്ട സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തി. അതിനോടൊക്കെ തന്നെ മുഖം തിരിച്ചു നിൽക്കുകയായിരുന്നു സർക്കാർ അധികാരികൾ. ഇങ്ങനെയൊക്കെ നടക്കുന്ന കേരളത്തിൽ സ്ത്രീകളെ കാണാതാവുന്നത് തുടരുക തന്നെ ചെയ്യും. കാണാതായവരുടെ മൃതദേഹങ്ങൾ കുഴിച്ചെടുക്കുന്ന സംഭവങ്ങളും ഇനിയും റിപ്പോർട്ട് ചെയ്യപ്പെടും. നമ്മുടെ നാടിൻ്റെ ക്രമസമാധാനം തന്നെ തകർന്നിരിക്കുകയാണ്. പോലീസ് സേനയിൽ വളരെ ശക്തമായ അഴിച്ചുപണി അനിവാര്യമാണ്. പോലീസ് സേന അംഗങ്ങളുടെ എണ്ണം വളരെ വേഗത്തിൽ കൂട്ടേണ്ടിയിരിക്കുന്നു. ആവശ്യത്തിന് പോലീസില്ല എങ്കിൽ അന്വേഷണം നടക്കില്ല. അതുപോലെ തന്നെ അക്രമ സംഭവങ്ങളും പെരുകും. ഇത്തരത്തിലുള്ള മാഫിയകളും പെരുകും. സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നു, അവർക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ള അന്വേഷണം വഴിമുട്ടി നിൽക്കുകയും ചെയ്യും.